Hi friends, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഒരു ടെമ്പറേച്ചർ കൺട്രോളറിനെ കുറിച്ചാണ്. ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ വർക്കിങ്ങും അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം എങ്ങനെയൊക്കെ ചെയ്യണം, പിന്നെ അതൊരു സെറ്റ് പോയിന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പാരാമീറ്റേഴ്സിനനുസരിച്ചിട്ട് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും, പിന്നെ അതുപോലെ ടെമ്പറേച്ചർ കൺട്രോളറിൽ എങ്ങനെ ആ സെറ്റിങ്സ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും അതിലെ ഓരോ പാരാമീറ്റേഴ്സിൻ്റെയും ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ അടുത്ത ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ സെലക്ട് ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞൊരു ടെമ്പറേച്ചർ കൺട്രോളർ എടുത്തിട്ട് നമ്മളൊരു ടെമ്പറേച്ചർ കൺട്രോളർ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് പ്രാക്ടിക്കലി അത് ചെയ്ത് നോക്കാം. ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ടെമ്പറേച്ചർ കൺട്രോളറിൽ അതിൻ്റെ പാരാമീറ്റേഴ്സും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോളർ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ആ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയിട്ട് നമുക്കത് മുഴുവനായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം നമുക്ക് ഒരു ടെമ്പറേച്ചർ കൺട്രോൾ, നമ്മുടെ കയ്യിലുള്ള ടെമ്പറേച്ചർ ത്രീ സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ കൺട്രോളർ ഒന്ന് നോക്കാം. ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഒരു ഡയഗ്രാം വെച്ചിട്ട് നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിൻ്റെ ജസ്റ്റ് ബേസിക് ഇതിൻ്റെ പാർട്സ് പാർട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഭാഗങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിൻ്റെ ഒരു റിലേ ആർ എന്ന് എഴുതിയിരിക്കുന്നത് റിലേയുടെ ഇൻഡിക്കേറ്റർ ആണ്, ഒരു എൽ ഇ ഡി ആണ്. പിന്നെ അതുപോലെ three three digit seven segment display ഉണ്ട്. പിന്നെ set button, down button, up button, ഇങ്ങനെ മൂന്ന് ബട്ടൺസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഈ ബട്ടൺസ് എങ്ങനെ ബട്ടൺസ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഇതിൻ്റെ പാരാമീറ്റേഴ്സ് എല്ലാം സെറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇപ്പോൾ ജസ്റ്റ് ഈ ടെമ്പറേച്ചർ കൺട്രോളർ ഒന്ന് ജസ്റ്റ് കാണുക എന്നുള്ള ഇത് മാത്രമാണ് ഈ ഒരു ഇതിലൂടെ ഞാൻ ഒരു ടെമ്പറേച്ചർ കൺട്രോളർ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് കാണിക്കാനായിട്ട് ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് വരച്ചതാണ് ഞാനിത്. ടെമ്പറേച്ചർ കൺട്രോളർ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും അതേപോലെ ടെമ്പറേച്ചർ കൺട്രോളർ എങ്ങനെ ഇത് ഈ temperature control system temperature control എങ്ങനെ ചെയ്യുന്നു എന്നും കാണിക്കുന്നതിനായിട്ട് ജസ്റ്റ് അത് കാണിക്കാനായിട്ട് ഒരു ജസ്റ്റ് ഒരു ഡ്രോയിങ് വരച്ചതാണ്. പിന്നെ അത് ഇത് അതിലുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ കൺട്രോളർ. പിന്നെ ഇത് ഒരു എം സി ബി ആണ് അതിലേക്ക് സപ്ലൈ കൊടുക്കാൻ. ഇത് ജസ്റ്റ് കോണ്ടാക്ടർ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. കോണ്ടാക്ടറിൻ്റെ ഇത് കോണ്ടാക്ടറിൻ്റെ കോയിലും ഇത് കോണ്ടാക്ടറിൻ്റെ എൻ ഒ കോണ്ടാക്റ്റും ഇത് ഹീറ്ററും.
അതുപോലെ ഇത് നമുക്ക് ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ ടെമ്പറേച്ചർ കാണിക്കാനുള്ള ടെമ്പറേച്ചർ മെഷർ ചെയ്യാനുള്ള തെർമോ ടെമ്പറേച്ചർ സെൻസ് ചെയ്യാനുള്ള തെർമോ കപ്പിൾ സെൻസറാണ്. അപ്പോൾ നമുക്കിതിലെ ഓരോ കമ്പോണൻസും എടുത്തിട്ട് നമുക്കിത് ഇതിൻ്റെ വർക്കിങ് എങ്ങനെ ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് എം സി ബി, ഈ എം സി ബി ഒരു two pole M C B ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്നു, ടെമ്പറേച്ചർ കൺട്രോളറിലേക്ക് സപ്ലൈ കൊടുക്കാനാണ്, സപ്ലൈ വോൾട്ടേജ് കൊടുക്കാനാണ്. ആ സപ്ലൈ ഇതിൻ്റെ ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ സപ്ലൈ കൊടുക്കുന്നത് two thirty volt A C തന്നെയാണ്. അപ്പോൾ ഫേസും ന്യൂട്രും ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്നു. ഫേസ് വണ്ണ് എന്ന് പറഞ്ഞ ടെർമിനലും ഫേസ് വണ്ണ് എന്ന് പറഞ്ഞ ടെർമിനലും ന്യൂട്രൽ ടു എന്ന് പറഞ്ഞ ടെർമിനലും ടി സി മുന്നൂറ്റി മൂന്ന് എയുടെ ടു എന്ന് പറയുന്ന ടെർമിനലും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് വർക്കിംഗ് സപ്ലൈ കിട്ടി, ഇതിന് വർക്ക് ചെയ്യാനുള്ള സപ്ലൈ കിട്ടി. ഇനി ഇതിൻ്റെ ഇത് ടെമ്പറേച്ചർ സെൻസ് ചെയ്യേണ്ട ഇത്. അപ്പോൾ ടെമ്പറേച്ചർ സെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൻസർ വേണം. ആ സെൻസർ ഒന്നുകിൽ ആർ ടി ഡി ആവാം, അല്ലെങ്കിൽ തെർമോകപ്പിൾ ആവാം. ഇപ്പം നമ്മളെ കയ്യിലുള്ളത് തെർമോകപ്പിളാണ്. അപ്പോൾ തെർമോകപ്പിൾ തന്നെയാണ് ഞാൻ ഡ്രോയിങ്ങിലും കാണിച്ചിരിക്കുന്നത്. തെർമോകപ്പിൾ, ഇതിൻ്റെ തെർമോകപ്പിളാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറയുന്ന ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സോറി ടി സി തെർമോകപ്പിൾ എന്ന് പറയുമ്പോൾ ടു ടെർമിനൽ ടു വയർ ആയിരിക്കും അതിനുണ്ടാവുക. അപ്പോൾ തെർമോകപ്പിൾ പത്ത് പതിനൊന്നിലാണ് തെർമോകപ്പിളിൻ്റെ ടു വയർ കൊടുക്കേണ്ടത്. അതായത് പത്തിൽ തെർമോകപ്പിളിൻ്റെ പോസിറ്റീവും പതിനൊന്നിൽ തെർമോകപ്പിളിൻ്റെ നെഗറ്റീവുമാണ് കൊടുക്കുക. അതിനടുത്ത് ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട് three digit seven segment display ഉണ്ട് എന്നുള്ള. ആ seven segment three digit seven segment display, ആ ത്രീ ഡിജിറ്റ് സെവൻ സെഗ്മെൻറ്റ് ഡിസ്പ്ലേയിൽ എത്രയാണ് ടെമ്പറേച്ചർ എന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യും ഈ സെൻസറിൽ. ടെമ്പ അതേപോലെ ഈ ടെമ്പറേച്ചർ കൺട്രോളറിൻ്റെ വർക്കിങ്ങിന് ആവശ്യമായ അടുത്ത് ഇതിലുള്ള ഒരു കാര്യമാണ് കോണ്ടാക്ടർ എന്ന് പറയുന്നത്. കോണ്ടാക്ടർ നമുക്ക് ഇത് ജസ്റ്റ് ഒരു കോണ്ടാക്ടറിൻ്റെ അതിൻ്റെ ഫങ്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി മാത്രം ഞാനൊരു വരച്ച് ഒരു ജസ്റ്റ് വരച്ചതാണിത്. ഇത് കോണ്ടാക്ടറിൻ്റെ കോയിലും ഇത് കോണ്ടാക്ടറിൻ്റെ എൻ ഒ എൻ ഒ കോണ്ടാക്റ്റും. അപ്പോൾ ഇനി ഇത് എങ്ങനെ ഒരു ടെമ്പറേച്ചർ സിസ്റ്റം കൺട്രോൾ സിസ്റ്റം എങ്ങനെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു ഉദാഹരണം എടുത്തിട്ട് ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത്, അതായത് നമ്മുടെ ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഈ ഡ്രോയിങ്ങിലുള്ള ഈ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായി നമ്മൾ നമുക്കൊരു ഒരു പ്രോസസ് ഒരു ഉദാഹരണം എടുക്കുകയാണ്. നമുക്കൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ആണ് നടക്കുന്നത് എന്ന് കരുതുക. നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നടത്താൻ നടക്കേണ്ട ഒരു പ്രോസസ്സാണത്. അപ്പോൾ അതിൽ നൂറ് ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഇതിൽ നമ്മുടെ പ്രോസസ്സിലെ സെറ്റ് പോയിന്റ് എന്ന് പറയുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് അതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതെങ്ങനെ ആ temperature controller system work ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഈ ടെമ്പറേച്ചർ ഇതിൻ്റെ സെൻസർ വഴി തെർമോകപ്പിൾ എന്ന ഈ ടെമ്പറേച്ചർ സെൻസർ വഴി ഇതിന് എത്രയാണോ ടെമ്പറേച്ചർ ഉള്ളത് എന്നുള്ളത് ഈ തെർമോ ഇതിൽ ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞ കൺട്രോളർ ടെമ്പറേച്ചർ കൺട്രോളറിന് കിട്ടും. അപ്പോൾ അത് ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ആ ടെമ്പറേച്ചർ ഇപ്പോൾ ടെമ്പറേച്ചർ ഇതിൻ്റെ കൺട്രോൾ ആക്ഷൻ എന്ന് പറഞ്ഞു നമ്മൾ നേരത്തെ. ആ കൺട്രോൾ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു റിലേ ഉള്ളത്, ആ റിലേ എപ്പം ഓൺ ആകണം എപ്പം ഓഫ് ആകണം എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അത് എപ്പോൾ ആ റിലേ ഓൺ ആവണം എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ പാരാമീറ്ററിലൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കൺട്രോൾ ഇതിൻ്റെ കൺട്രോൾ ആക്ഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൺട്രോൾ ആക്ഷൻ നടത്തുമ്പോൾ എന്താ കൺട്രോൾ ആക്ഷനിൽ എന്താ നടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റിലേ ഓൺ ആവുക, നമ്മൾ നമ്മൾ പറഞ്ഞു നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പോൾ തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസേ ആ ആ സിസ്റ്റത്തിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ തെർമോകപ്പിൾ സെൻസ് ചെയ്യുന്നത് തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് വേണ്ടത് നൂറ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ വേണം. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കോണ്ടാക്ടറിൻ്റെ ഈ എൻ ഒയിലൂടെ നമ്മൾ ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് നമ്മൾ റിലേന്ന് റിലേൻ്റെ എട്ട് കോണ്ടാക്ടറിൻ്റെ എ എ ടു ന്യൂട്രലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എ വണ്ണ് നമ്മൾ ഈ റിലേയുടെ എൻ ഒയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ റിലേ ഓൺ ആക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുത്ത ഫേസ് ഈ പോ ഈ പോളിൽ ഇതിൻ്റെ കോമണിലോ അല്ലെങ്കിൽ ഇതിൻ്റെ പോളിലോ കൊടുത്ത ഈ ഒമ്പത് എന്ന് പറഞ്ഞ ഈ ടെർമിനലിൽ കൊടുത്ത സപ്ലൈ വോൾട്ടേജ് ഇവിടെ നമുക്ക് ഇതിൻ്റെ എൻ ഒ ക്ലോസ് ആയിട്ട് അല്ലെങ്കിൽ എൻ ഒ ഈ എട്ട് എന്ന് പറഞ്ഞ ഇതുമായിട്ട് ക്ലോസ് ആയിട്ട് ഇത് എട്ടിൽ കിട്ടും. ആ എട്ട് എട്ട് എന്ന് പറയുന്നത് നമ്മൾ കോണ്ടാക്ടറിൻ്റെ എ ടുവിലെ എ സോറി കോണ്ടാക്ടറിൻ്റെ എ വൺ എന്ന് പറയുന്ന കോയിലിൻ്റെ ടെർമിനലിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം കോണ്ടാക്ടർ എനർജൈസ് ആവും. കോണ്ടാക്ടറിൻ്റെ കോണ്ടാക്ടറിൻ്റെ കോയിൽ എനർജൈസ് ആയിട്ട് ഈ കോണ്ടാക്ടർ ഓൺ ആവും. കോണ്ടാക്ടർ ഓൺ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടാക്ടറിൻ്റെ എൻ ഒ എന്ന് പറയുന്ന ഇത് ഈ കോണ്ടാക്റ്റ് ക്ലോസ് ആവുകയും ഈ ഫേസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഹീറ്ററിന് സപ്ലൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ടെമ്പറേച്ചർ കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റിലേ ഓൺ ആ റിലേ ഓൺ ആക്കാനുള്ള പാരാമീറ്റേഴ്സ് ഈ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ഈ റിലേ ഓൺ ആവുകയും റിലേ ഓൺ ആവ് ഓണായിട്ട് ഈ കോണ്ടാക്ടറിൻ്റെ കോയിൽ പിടിക്കുകയും കോണ്ടാക്ടറിൻ്റെ കോയിൽ സപ്ലൈ കിട്ടുകയും അതുവഴി കോണ്ടാക്ടർ ഓൺ ആവുകയും കോണ്ടാക്ടർ ഓൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടാക്ടറിൻ്റെ എൻ ഒ കോണ്ടാക്ട് ക്ലോസ് ആവുകയും ഈ ഫേസ് ഫേസ് കൊടുത്തിരിക്കുന്നത് ഹീറ്ററിലേക്ക് സപ്ലൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഹീറ്ററിലോട്ട് സപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ ഹീറ്റർ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ ടെമ്പറേച്ചർ കൂടിക്കോളും. ഹീറ്റർ ഓൺ ആയി കഴിഞ്ഞാൽ ഹീറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ടെമ്പറേച്ചർ കൂടും. അപ്പോൾ ടെമ്പറേച്ചർ കൂടി നൂ ടെമ്പറേച്ചർ കൂടി കൂടി തൊണ്ണൂറ് ഡിഗ്രി എന്നുള്ളിടത്ത് നിന്ന് അത് നൂറ് ഡിഗ്രി ആയി കഴിഞ്ഞാൽ നമ്മളപ്പോൾ ഇതിൽ പാരാമീറ്റേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്ത്, നൂറ് ഡിഗ്രി ആയി കഴിഞ്ഞാൽ ഇത് കട്ടാവണമെന്ന്, ഇത് ഓഫ് ആവണമെന്നുള്ളത്. കാരണം നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഈ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ മെയിൻറ്റെയിൻ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓഫ് ആവേണ്ട ടെമ്പറേച്ചർ നൂറ് ഡിഗ്രി എന്ന് നമ്മൾ സെറ്റ് ചെയ്യണം. പാരാമീറ്റേഴ്സ് പാരാമീറ്ററിൻ്റെ ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറയുന്ന ഇതിലൊരു പാരാമീറ്റർ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോൾ ഈ റിലേ ഇവിടുത്തെ ഈ റിലേ ഓഫ് ആവുകയും റിലേ ഓഫ് ആയി കഴി ഓഫ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേ ഓഫ് ആയി കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ N O contact relay off ആകുമ്പോൾ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ഓപ്പൺ ആയിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ഒമ്പതിൽ നമ്മളിവിടെ ഫേസ് ഒമ്പതിൽ കൊടുത്തിട്ടുണ്ട്. ഒമ്പതിൽ കൊടുത്ത ഫേസ് ഈ എട്ടിൽ കിട്ടൂല. അപ്പോൾ ഇവിടെ വെച്ച് സപ്ലൈ കട്ടായി. ഈ കോണ്ടാക്ടിൻ്റെ കോയിലിലേക്കുള്ള സപ്ലൈ ഈ ഒമ്പതിൻ്റെ ഈ റിലേൻ്റെ ഇവിടെ വെച്ച് തന്നെ കട്ടായി. എന്ന് വെച്ചാൽ ഇപ്പോൾ കോണ്ടാക്ടറിൻ്റെ കോയിലിലേക്ക് സപ്ലൈ കിട്ടൂല. അതുവഴി കോണ്ടാക്ടർ കോണ്ടാക്ടർ ഓഫ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടാക്ടറിൻ്റെ എൻ ഒ എന്ന് പറയുന്ന കോണ്ടാക്ടർ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും. അത് ഈ കോണ്ടാക്ടർ ഓൺ ആയിരുന്ന സമയത്ത് ക്ലോസ് ആയിരുന്ന ഈ കോണ്ടാക്ട് കോണ്ടാക്ട് അത് വിടുകയും അത് ഓപ്പൺ ആയിട്ട് ഈ ഫേസ് എന്ന് പറയുന്നത് ഫേസ് എന്ന് പറയുന്ന ഈ ഫേസ് നമുക്ക് ഇവിടെ കിട്ട് ഹീറ്ററിലേക്ക് കിട്ടൂല, ഹീറ്ററിലേക്ക് സപ്ലൈ കിട്ടൂല. അപ്പോൾ അങ്ങനെ അത് ഓഫായിട്ട് ഹീറ്റർ ഓഫ് ആവും. ഹീറ്റർ ഓഫ് ആയി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കുറയും. ഇനി ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് ഇനി ടെമ്പറേച്ചർ കുറഞ്ഞ് ഒരു ഇപ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് നൂറ് ഡിഗ്രിയിലും താന്ന് നൂറ് ഡിഗ്രിയിലും താന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര നൂറ് ഡിഗ്രിയിലും എത്ര താന്നിട്ടാണ് നൂറ് ഡി ഇനി ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് നൂറ് ഡിഗ്രിയിലും എത്ര ഡിഗ്രി സെൽഷ്യസ് താ മീൻസ് ബിലോ വരുമ്പോഴാണ് അല്ലെങ്കിൽ താഴെ വരുമ്പോഴാണ് ഇത് ഓൺ ആകേണ്ടത് എന്നുള്ളതും നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി അപ്പോൾ അങ്ങനെയാണ് ഒരു ടെമ്പറേ ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം ബേസിക് ആയിട്ട് ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി ഈ ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് ഇതിൽ ഇപ്പോൾ ഇതൊരു ഇത് നമ്മളൊരു ഹീറ്റിംഗ് സിസ്റ്റം എടുത്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഡിലേ ഒന്നും ഇല്ലാതെ കറക്റ്റ് ടെമ്പറേച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹീറ്റിങ്ങും കൂളിങ്ങും എല്ലാം കൊടുത്തിട്ട് ചെയ്യാം. അതായത് അപ്പോൾ ഇങ്ങനെയാണ് ഒരു ടെമ്പറേച്ചർ കൺട്രോളർ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിൽ ടി സി മുന്നൂറ്റി മൂന്ന് എയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെമ്പറേച്ചർ ഇതിൻ്റെ പാരാമീറ്റേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ നോക്കാമെന്നുള്ളത്. അതായത് ഇപ്പോൾ ടെമ്പറേച്ചർ ഒന്നാമത്തെ കാര്യം ഈ ഇതിൽ കൊടുക്കുന്ന പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ സെറ്റ് പോയിന്റ് ആണ് കൊടുക്കേണ്ടത്. എത്ര അതായത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ് നമുക്ക് ടെമ്പറേച്ചർ വേണ്ടത്. ഒരു ഇപ്പോൾ ഇത് നമുക്ക് ഓൺ ഓഫ് കൺട്രോളറും അല്ലെങ്കിൽ പി ഐ ഡി കൺട്രോളർ എന്ന് പറഞ്ഞ രണ്ട് മോഡിൽ ഇത് വർക്ക് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യും ഈ ടി സി മുന്നൂറ്റി മൂന്ന് എ എന്ന് പറഞ്ഞത്. നമ്മൾ P I D controller work ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ I I ബട്ടണിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കാണുക. പിന്നെ ഇനി ഇതിൽ നമ്മൾ ഓൺ ഓഫ് മോഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ടി സി മുന്നൂറ്റി മൂന്ന് എന്റെ പ്രാക്ടിക്കൽ ചെയ്യാൻ പോകുന്നതും ഓൺ ഓഫ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഓൺ ഓഫ് മോഡിലിട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഈ ഓൺ ഓഫ് മോഡിൽ ഉള്ള അടുത്തൊരു പാരാമീറ്റർ, ഓൺ ഓഫ് മോഡിൽ നമ്മൾ ഈ ടെമ്പറേച്ചർ കൺട്രോളേഴ്സ് ഈ ഓൺ ഓഫ് മോഡിൽ ടെമ്പറേച്ചർ കൺട്രോളർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഓഫ് കൺട്രോ ഓൺ ഓഫ് മോഡിൽ ഈ ടെമ്പറേച്ചർ കൺട്രോളർ വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൊടുക്കുന്ന അടുത്ത ഒരു പാരാമീറ്റേഴ്സ് പാരാമീറ്ററാണ് ഹിസ്റ്ററിസിസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ അതായത് ഇപ്പോൾ നമ്മൾ നൂറ് അതായത് ഇപ്പോൾ നമ്മൾ നൂറ് degree Celsius set point set ചെയ്തു. ഇനി നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ് ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോൾ ഈ ഹീറ്റർ ഓഫ് ആവും, ഇതിൻ്റെ റിലേ ഓഫ് ആവും. ഓഫായിട്ട് ഹീറ്റർ ഓഫായിട്ട് വീണ്ടും ടെമ്പറേച്ചർ കുറഞ്ഞു വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞു വരുമ്പോൾ വീണ്ടും എത്ര ഡിഗ്രി സെൽഷ്യസ് താഴെ എത്തുമ്പോൾ ഇത് ഓൺ ആവണം എന്ന് എന്ന് സെറ്റ് ചെയ്യാനാണ് ഈ ഹിസ്റ്ററിസിസ് എന്ന് പറയുന്ന പാരാമീറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ടെമ്പറേച്ചർ നൂറ് ഡിഗ്രി സെൽഷ്യസ് സെറ്റ് ചെയ്തു, അതിൽ നമുക്കൊരു തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആണെങ്കിലും നമ്മളെ പ്രോസസ്സ് പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആവുമ്പോൾ ഇത് വീണ്ടും ഹീറ്റർ ഓൺ ആക്കിയാൽ മതി. തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റർ ഓൺ ആക്കുക എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിസിസ് എന്ന് പറയുന്ന പാരാമീറ്റർ നമ്മൾ അവിടെ കൊടുക്കേണ്ടത് മൂന്ന് എന്നാണ് കൊടുക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്റ്ററിസിസ് മൂന്ന് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റർ ഓഫായി, വീണ്ടും ടെമ്പറേച്ചർ മീൻസ് വീണ്ടും ടെമ്പറേച്ചർ കുറഞ്ഞ് വീണ്ടും ടെമ്പറേച്ചർ കുറയുമ്പോൾ വീണ്ടും റിലേ ഓൺ ആകുന്നത് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് താന്നിട്ട്, സെറ്റ് പോയിന്റിനേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് താന്ന് താഴെ വരുമ്പോൾ ഹീറ്റർ ഓൺ റിലേ ഓൺ ആവുകയും അതുവഴി ഹീറ്റർ ഓൺ ആവുകയും ചെയ്യണമെന്ന് സെറ്റ് ചെയ്യുന്നതാണ് ഹിസ്റ്ററിക്സ് കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഓൺ ഓഫ് മോഡിൽ അടുത്ത പാരാമീറ്ററാണ് ഡിസ്പ്ലേ ബയാസ് എന്ന് പറയുന്ന പാരാമീറ്റർ. ഡിസ്പ്ലേ ബയാസ് എന്ന് പറയുന്ന പാരാമീറ്റർ ഡിസ്പ്ലേ ബയാസ് എന്ന് പറയുന്ന പാരാമീറ്റർ ഇപ്പോൾ നമ്മൾ സെൻസർ വെച്ചത് സെൻസർ നമ്മൾ എക്സാക്റ്റ് ആ ടെമ്പറേച്ചർ കിട്ടുന്ന സ്ഥലത്തല്ല വെച്ചത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആക്ച്വൽ ടെമ്പറേച്ചർ നൂറ് ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെങ്കിലും നമുക്ക് സെൻസർ നമ്മ സെൻസർ കുറച്ച് അതിന് കുറച്ച് ദൂരെയാണ് വെച്ചത്. പക്ഷേ അവിടെയുള്ള ആക്ച്വൽ ടെമ്പറേച്ചർ നൂറ് ഡിഗ്രി സെൽഷ്യസ് അവിടെ നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് സെൻസർ സെൻസ് ചെയ്യുന്നത് ഒരു തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് കരുതുക. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ ഇതിൽ അത് നൂറ് ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് എന്ന് കാണിക്കാനും വേണ്ടിയിട്ട് ഒരു പത്ത് ഡിഗ്രി സെൽഷ്യസ് നമ്മൾ കൂട്ടി സെറ്റ് ചെയ്യും. അപ്പോൾ ആ അങ്ങനെ സെറ്റ് ചെയ്യുന്ന അതിന് പറയുന്ന പേരാണ് ഡിസ്പ്ലേ ബയാസ് എന്ന്. ഈ ടി സി മുന്നൂറ്റി മൂന്ന് എയിൽ അതിന് പറയുന്ന പേരാണ് ഡിസ്പ്ലേ ബയാസ് എന്നത്. ജനറലി അതിന് പറയുന്ന പേരാണ് ഓഫ് സെറ്റ് എന്ന് പറയുന്ന പേര്. അതായത് ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം എന്നുള്ളതല്ല, ഒരു കൺട്രോൾ സിസ്റ്റത്തിൽ ഏതൊരു കൺട്രോൾ സിസ്റ്റത്തിലാണ് ഏതൊരു ഇൻഡിക്കേറ്റിംഗ് ഡിവൈസിലോ അല്ലെങ്കിൽ കൺട്രോൾ സിസ്റ്റത്തിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു ഇതിന് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് അതിൻ്റെ ഒരു ഓഫ് സെറ്റ് കൊടുക്കുക എന്നുള്ളത്. ഓഫ് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി കാണി ആക്ച്വൽ കാണിക്കുന്ന ടെമ്പറേച്ചർ, അതായത് സെൻസ് ചെയ്യുന്ന ടെമ്പറേച്ചറിനെക്കാട്ടും ഒരു പത്ത് ഡിഗ്രി ഒരു ഇത്ര ഡിഗ്രി സെൽഷ്യസ് ഇത്ര ഡിഗ്രി സെൽഷ്യസിൽ ഇത്ര ഡിഗ്രി സെൽഷ്യസ് വ്യത്യാസം ഉണ്ട്, അല്ലെങ്കിൽ അത് അത് നമ്മൾ ആ സെൻസർ വെച്ചത് അത്രയും ദൂരെയാണ്. അപ്പം അവിടെ നമുക്ക് കിട്ടുന്നത് തൊണ്ണൂ ആക്ച്വൽ പ്രോസസ്സിൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് കിട്ടുകയാണ്, നൂറ് ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെങ്കിലും നമുക്ക് അവിടെ കിട്ടുന്നത് ആ സെൻസർ വെച്ച സ്ഥലത്ത് കിട്ടുന്നത് തൊണ്ണൂറ് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് ഡിഗ്രി സെൽഷ്യസ് കൂട്ടി സെറ്റ് ചെയ്യും. അപ്പോൾ അപ്പോൾ അതിന് അങ്ങനെ സെറ്റ് ചെയ്യുന്ന ആ ഒരു പാരാമീറ്ററാണ് ഓഫ്സെറ്റ് അല്ലെങ്കിൽ ഡിസ്പ്ലേ ബയാസ്. ഈ ടി സി മുന്നൂറ്റി മൂന്ന് ഏഴ് അതിന് പറയുന്ന പേരാണ് ഡിസ്പ്ലേ ബയാസ് എന്ന് പറയുന്നത്. ഓൺ ഓഫ് മോഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതിൽ ഇതിൽ സെറ്റ് ചെയ്യുന്ന പാരാമീറ്റേഴ്സാണ് ബേസിക്കായിട്ട് സെറ്റ് ചെയ്യേണ്ട പാരാമീറ്റേഴ്സാണ്. ഇനി വേറെ പാരാമീറ്റേഴ്സ് നമുക്ക് പ്രാക്ടിക്കൽ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം. ആ വിട്ടുപോയ പാരാമീറ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം. അപ്പോൾ ഇത്രയാണ് ഒരു ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് മനസ്സിലാവാനും അതിൻ്റെ ബേസിക് പാരാമീറ്റേഴ്സ് ഓൺ ഓഫ് മോഡിൽ ബേസിക് പാരാമീറ്റേഴ്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് ചെയ്യേണ്ടതിനുള്ള ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ടെമ്പറേച്ചർ കൺട്രോളർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും അതിൽ ഒരു ടെമ്പറേച്ചർ കൺട്രോളർ ഓൺ ഓഫ് മോഡിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും അതിൻ്റെ ബേസിക് സെറ്റിങ്സ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് ഒരു തിയററ്റിക്കലി പറയുക മാത്രമാണ് ചെയ്തത്. അടുത്ത വീഡിയോയിൽ നമ്മൾ അതിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യാം. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഈ വീഡിയോ നമുക്കിവിടെ വെച്ച് ഈ വീഡിയോ നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യാം. ഇതുപോലെ ഇനിയും ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ റിലേറ്റഡ് വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഫീൽഡിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ അത് ഫീഡ്ബാക്ക് ഫീഡ് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതിനനുസരിച്ചിട്ട് വീഡിയോയിൽ മാറ്റം വരുത്താം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.